തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറി ഷോറൂം ആലങ്കോട് പ്രവർത്തനം ആരംഭിച്ചു. അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ നവീകരിച്ച ഷോറൂമാണ് ആറ്റിങ്ങൽ ആലങ്കോട് ഉദ്ഘാടനം ചെയ്തത്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രീഷ്യസ് കൗണ്ടറിന്റെ ഉദ്ഘാടനം ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഡോക്ടർ തോട്ടയ്ക്കാട് ശശിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ ഡയമണ്ട് സെക്ഷന്റെ ഉദ്ഘാടനവും നടത്തി.
ഇവിടെ ജനിച്ച് ഇവിടെ വളർന്ന് നമ്മുടെ എല്ലാം പൂർണ്ണമായ പിന്തുണയോടുകൂടി അദ്ദേഹത്തിന് ഒന്നിലധികം സ്ഥാപനങ്ങൾ ആരംഭിക്കാനും ആ സ്ഥാപനങ്ങൾ നല്ല നിലയിൽ നടത്തി പരാതികൾ അധികമില്ലാതെ നടത്തി മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളതാണ് അഭിമാനിക്കാൻ കഴിയുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ സംരംഭം അറേബ്യൻ ഫാഷൻ ജ്വല്ലറി ആലങ്കോട്, ആറ്റിങ്ങൽ പരിസര പ്രദേശങ്ങളിൽ ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും സഹകരണം ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് ആദ്യം ആശംസിക്കാനുള്ളത്. ജനങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു കട സ്ഥാപന ഉടമ എന്ന നിലയിൽ ആ ബന്ധം കൂടുതൽ കൂടുതൽ ദൃഢമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള വിശ്വാസ്യത അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നിങ്ങളുടെ എല്ലാ സഹകരണം ഈ സ്ഥാപനത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ഉയർച്ചയും വളർച്ചയും നന്നായി നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സയ്യിദ് ഹസ്ബുള്ള ബാഖവി തങ്ങൾ ആദ്യ വിൽപ്പനയും നടത്തി.
ചടങ്ങിൽ വിശിഷ്ട സേവനത്തിന് പ്രശാന്തൻ I P S, retired D Y S P Velayudhan Nair എന്നിവരെയും ആദരിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധന കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണവും ചടങ്ങിൽ പങ്കെടുത്തവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ഈ ഷോറൂമിൽ കസ്റ്റമേഴ്സിന് വേണ്ടി വിശാലമായ ശേഖരങ്ങളും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർനാഷണൽ ഡിസൈൻസിൻ്റെയും പ്രത്യേക ശേഖരവുമായി അറേബ്യൻ സിഗ്നേച്ചർ എന്ന പേരിലാണ് പുതിയ ഷോറൂമിൻ്റെ ഷോറൂമിനെ അറിയപ്പെടുന്നത്. അറേബ്യൻ ഫാഷൻ ജ്വല്ലറി മറ്റ് സ്വർണ്ണ വ്യാപാരങ്ങൾ ശാലകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു വ്യത്യസ്തമായ സ്ഥാപനമാണ്. അതിന് കാരണം സത്യസന്ധമായ രീതിയിലും വളരെ ആത്മാർത്ഥതയോടെയും ഉപഭോക്താക്കളെ സമീപിക്കുകയും അവർക്കാവശ്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും ലാഭം കുറഞ്ഞ രീതിയിൽ ഏറ്റവും പരിശുദ്ധമായ സ്വർണം, ഏറ്റവും pure gold H U I D ചെയ്ത ഹോൾമാർക്ക് ചെയ്ത ആഭരണങ്ങളായിരിക്കും ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്നും വിൽക്കപ്പെടുന്ന ഓർണമെന്റ്സ്. അതുകൂടാതെ ലൈഫ് ലോങ് സർവീസ്, ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങുന്ന ആഭരണങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ള മാനുഫാക്ചറിങ് ഡിഫക്റ്റുകൾ വന്നു കഴിഞ്ഞാൽ അത് സൗജന്യമായി അത് സർവീസ് ചെയ്ത് ക്ലിയറാക്കി കൊടുക്കുന്ന സംവിധാനമാണ്. മാത്രമല്ല റീസണബിളായിട്ടുള്ള മേക്കിംഗ് ചാർജുകളാണ്. ഇന്ന് മേക്കിംഗ് ചാർജിൻ്റെ പേരിൽ നിരവധി അനാവശ്യമായ പ്രചരണങ്ങളും പരസ്യങ്ങളും പല സ്ഥാപനങ്ങളും നടത്തുന്നുണ്ടെങ്കിലും അറേബ്യൻ ജ്വല്ലറി സത്യസന്ധമായ രീതിയിൽ കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ മേക്കിംഗ് ചാർജ് പറയുകയും അതനുസരിച്ച് ഏറ്റവും നല്ല ഡിസൈൻ, ഇന്റർനാഷണലി ഡിസൈനാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ദുബൈയിലെ ഷോറൂം അടുത്ത മാസം ഓപ്പൺ ചെയ്യാൻ പോകുന്നു. ഇപ്പോൾ ദൈറയിൽ ഷോപ്പുണ്ട്. നാ കേരളത്തിൽ തന്നെ അഞ്ച് ഷോറൂമുകളായി തൃശ്ശൂർ ഉൾപ്പെടെയുള്ള അഞ്ച് സ്ഥലങ്ങളിൽ ഷോറൂമുകളുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും സംതൃപ്തരായ ഉപഭോക്താക്കളും കസ്റ്റമേഴ്സുമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ഷോപ്പ് തുടങ്ങിയ കാലം മുതൽ ഉള്ള കസ്റ്റമേഴ്സ് തന്നെ ഇന്നും ഒരാൾ പോലും നമ്മളിൽ നിന്ന് അകന്നു പോകാതെ നമ്മുടെ സർവീസും സേവനവും തൃപ്തിപ്പെട്ട് സംതൃപ്തരായി ഞങ്ങളോടൊപ്പം തന്നെയുണ്ട്. മാത്രമല്ല ഈ പ്രസ്ഥാനം ഇത്രയും കാലത്തിനിടയിൽ നിരവധി സഹായഹസ്തങ്ങൾ, നിർധനരെ സഹായിക്കുക, വേദനകളും വിഷമങ്ങളും അനുഭവിക്കുന്നവർക്ക് അറേബ്യൻ ജ്വല്ലറിയെ കൊണ്ട് ഒക്കുന്ന രീതിയിലുള്ള കാരുണ്യഹസ്തങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റ് സാമൂഹ്യ രംഗങ്ങളിലായിരുന്നാലും മറ്റെല്ലാ മേഖലകളിലും അറേബ്യൻ ജ്വല്ലറിക്ക് ഒക്കെ അവർ സാമൂഹ്യ കടമ എന്നുള്ള നിലയിൽ അത്തരം കാര്യങ്ങൾക്ക് പ്രത്യേക പ്രാധാന്യം കൊടുത്താണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. ഇതുവരെയും ഞങ്ങളുടെ സ്ഥാപനത്തിന് അകമഴിഞ്ഞ പിന്തുണ നൽകിയിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പ്രകാശിക്കുന്നു. നിങ്ങളുടെ സന്തോഷകരമായ സപ്പോർട്ടാണ് ഞങ്ങളെ ഈ നിലയിൽ മുന്നോട്ട് പോകാനായി പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ സംതൃപ്തിയോടുള്ള സഹായങ്ങൾ, സ്നേഹങ്ങൾ ഞങ്ങൾ ആത്മാർത്ഥതയോടെ സ്വീകരിച്ച് അതിനെന്നും കടപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുവാനുള്ളത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president Joshi Basu, Attingal unit president Pooja Iqbal, Shakir Fiza, C S Jayachandran, Avanavanchery Raju, H Nasim, A Najam, Arabian jewellery managing പാർട്ണർമാരായ മുഹമ്മദ് ഫയാദ്, മുഹമ്മദ് ജാഫിർ, ആയിഷ, മുഹാന, I U M L Nawaz ഉൾപ്പെടെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാ പർച്ചേസുകൾക്കും ഹോൾസെയിൽ വിലയും പണിക്കൂലിയിൽ മൂന്ന് ശതമാനം മാത്രവുമാണ് ഈടാക്കുന്നത്. കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി അറേബ്യൻ ഫാഷൻ ജ്വല്ലറി ഒരുക്കിയിരിക്കുന്നത്. Bharat vision, Attingal.